ത്രില്ലടിപ്പിക്കാൻ വീണ്ടും Midhun Samuel Thomas. Abraham Ozler release തീയതി പുറത്ത്. Jayaram ഇനെ നായകനാക്കി മിഥുൻ സാമുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ Abraham Ozler റിലീസിനൊരുങ്ങുന്നു. ക്രിസ്മസിന് തിയേറ്ററുകളിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ച ozler പക്ഷേ അടുത്ത വർഷമാണ് റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. 2024 ജനുവരി 11-നാണ് വേൾഡ് വൈഡ് റിലീസായി ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയ അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ സാമുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് Abraham Ozler. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഈ ചിത്രത്തിനുള്ളത്. ഒരു ഇടവേളയ്ക്ക് ശേഷം Jayaram നായകനായി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ പ്രധാന സിനിമയായി Abraham Ozler മാറുമെന്ന് പ്രേക്ഷകർ കണക്കുകൂട്ടുന്നു. മിഥുൻ സാമുവൽ തോമസ് തന്നെയാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചത്. ഇർഷാദ് ഹംസനും മിഥുൻ സാമുവൽ തോമസും ചേർന്ന് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് പ്രശസ്ത ഛായാഗ്രാഹകൻ തേനി ഈശ്വർ ആണ്. മിഥുൻ മുകുന്ദൻ സംഗീതം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഡോ. രൺധീർ കൃഷ്ണനാണ്. അർജുൻ അശോകൻ, ജഗദീഷ്, സായ്കുമാർ, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, സെന്തിൽ കൃഷ്ണ, ആര്യ സലീം, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ എന്നീ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു.